ഇടുക്കി ഗ്രാമ്പിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവയെ മയക്കുവെടി വെക്കുന്ന ദൗത്യം നാളത്തേക്ക് മാറ്റി. ഇന്ന് വൈകുന്നേരം ആറ് മണിയോടെ ആരംഭിച്ച ദൗത്യം വെളിച്ചക്കുറവ് മൂലം ഉപേക്ഷിക്കുകയായിരുന്നു. നാളെ രാവിലെ ഏഴ് മണി മുതൽ ദൗത്യം പുനരാരംഭിക്കാനാണ് വനം വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്.
ഗ്രാമ്പി എസ്റ്റേറ്റിലെ പൊന്തക്കാടിനോട് ചേർന്നുള്ള ചതുപ്പ് നിലത്താണ് അവശനിലയിലുള്ള കടുവയുള്ളത്. വനംവകുപ്പ് ഡ്രോൺ ഉപയോഗിച്ച് നടത്തിയ തിരച്ചിലാണ് കടുവയെ കണ്ടെത്തിയത്. കടുവ കൂട്ടിൽ കയറാൻ സാധ്യതയില്ലെന്നാണ് വനംവകുപ്പിന്റെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് മയക്കുവെടി വെക്കാൻ തീരുമാനിച്ചത്. തേക്കടിയിൽ നിന്നെത്തിയ വെറ്റിനറി സർജൻ ഡോക്ടർ അനുരാജിന്റെ നേതൃത്വത്തിൽ ദൗത്യം ആരംഭിച്ചെങ്കിലും വെളിച്ചക്കുറവ് മൂലം പിന്നീട് ഉപേക്ഷിക്കുകയായിരുന്നു.
നമ്മളിപ്പോൾ ഇന്നത്തെ ഓപ്പറേഷൻ തൽക്കാലം അവസാനിപ്പിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം നമുക്ക് ലൈറ്റിന്റെ വിസിബിലിറ്റി കിട്ടുന്നില്ല. അനിമലിനെ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ വിസിബിലിറ്റി പൂർ ആയതുകൊണ്ട് നമുക്ക് ഡാർട്ട് ചെയ്യാനായിട്ടുള്ള എയിം കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തേക്ക് തൽക്കാലം അവസാനിപ്പിക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. നമ്മൾ നാളെ രാവിലെ തന്നെ വീണ്ടും ഓപ്പറേഷൻ പുനരാരംഭിക്കുന്നതാണ്.
രാത്രിയിലും വനംവകുപ്പിന്റെ നിരീക്ഷണം മേഖലയിലുണ്ടാകും. ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയും തുടരും. കടുവയുടെ ആരോഗ്യനില പരിശോധിച്ച ശേഷമാവും രാവിലെ മയക്കുവെടി വയ്ക്കുക. ജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും വനംവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മയക്കുവെടി വെച്ച് കടുവയെ പിടികൂടിയാൽ തേക്കടിയിലെത്തിച്ച് വിദഗ്ധ ചികിത്സ നൽകാനാണ് വനംവകുപ്പിന്റെ തീരുമാനം. സുബിൻ തോമസ്, ജനം, ഇടുക്കി.